നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. കാലിന് ചലനശേഷിയില്ലാത്ത അശ്വതി ചേച്ചിയും രാഹുലും സോഷ്യൽ മീഡിയയിൽ ഏറെ വൈറലായ പ്രണയകഥയ്ക്ക് വമ്പൻ ട്വിസ്റ്റ്. ചെറുപ്പത്തിൽ രാഹുലിനെ രക്ഷിക്കാനായി പാഞ്ഞു വന്ന ലോറിക്ക് മുൻപിലേക്ക് എടുത്തു ചാടി തന്റെ ഇരു കാലുകളും നഷ്ടപ്പെട്ട അശ്വതിയെ ഏറെ സഹതാപത്തോടെയാണ് സോഷ്യൽ മീഡിയ നോക്കിയത്. എന്നാൽ ഇപ്പോഴിതാ അശ്വതി ചേച്ചിയും രാഹുലുമൊക്കെ സോഷ്യൽ മീഡിയയെ പറ്റിച്ചിരിക്കുകയാണ്. ഇരുവരുടെയും പ്രണയകഥയൊക്കെ വിശദമാക്കിയ പോസ്റ്റ് നിമിഷ നേരം കൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായത്. ഒടുവിലിതാ അശ്വതി ചേച്ചിയുടെയും രാഹുലിന്റെയും കുറിപ്പും ഫോട്ടോയുമൊക്കെ വ്യാജമാണ് എന്ന് തെളിയിക്കുന്ന വിവരങ്ങൾ പുറത്തു വരികയാണ്. തന്നേക്കാൾ അഞ്ചു വയസ്സ് കൂടുതലുള്ള കാലിന് ചലനശേഷിയില്ലാത്ത അശ്വതി ചേച്ചിയെ രാഹുൽ വിവാഹം കഴിക്കാൻ തീരുമാനിക്കുന്നുവെന്നും ചെറുപ്പത്തിൽ രാഹുലിനെ രക്ഷിക്കാനായി പാഞ്ഞു വന്ന ലോറിക്ക് മുൻപിലേക്ക് എടുത്തു ചാടിയാണ് അശ്വതിയുടെ കാൽ നഷ്ടപ്പെട്ടത് എന്നൊക്കെയായിരുന്നു സോഷ്യൽ മീഡിയയിലെ കഥ. എന്തായാലും നിരവധി പേരാണ് ഇരുവർക്കും ആശംസകൾ നേർന്നും രാഹുലിനെ അഭിനന്ദിച്ചുമൊക്കെ രംഗത്തെത്തിയത്. എന്നാൽ ചിലരാകട്ടെ എ ഐ ആണോ എന്ന് ചോദിക്കുകയും ചെയ്തു. വ്യാപകമായി പ്രചരിക്കുന്ന ഒരു കുറിപ്പും ഫോട്ടോയും ഒക്കെ വ്യാജമെന്നാണ് പിന്നീട് അറിയാൻ കഴിഞ്ഞത്. അതായത് എ ഐ ചെക്കിംഗ് ടൂളിലൂടെ ഇത് ഡീപ് ഫേക്ക് ഉപയോഗിച്ച് നിർമ്മിച്ച ചിത്രമാണെന്നാണ് വ്യക്തമായത്. ഈ പറയുന്ന രാഹുലോ അശ്വതിയോ ഇല്ല എന്ന് തന്നെയാണ് കഥ. യാഥാർത്ഥ്യമെന്ന് കരുതി നിരവധി പേരായിരുന്നു ഈ പോസ്റ്റ് പങ്കുവച്ചത്. മലയാളികൾ ഇത്തരത്തിൽ വരുന്ന കഥകളൊക്കെ സത്യമെന്ന് വിശ്വസിച്ച് അത് ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നതിനെതിരെ വ്യാപകമായിട്ടുള്ള വിമർശനമാണ് ഉയരുന്നത്. മാത്രമല്ല, ഫേസ്ബുക്കിൽ പ്രചരിപ്പിക്കപ്പെട്ട കുറിപ്പ് ഇങ്ങനെയാണ്: എൻ്റെ ജീവൻ രക്ഷിക്കാൻ തൻ്റെ കാലുകൾ നഷ്ടപ്പെടുത്തിയ അശ്വതി ചേച്ചിയെ ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് കൂട്ടുകയാണ്. പ്രായം കൊണ്ട് അഞ്ച് വയസ്സിന് മൂത്തവൾ, ഇരു കാലുകളും നഷ്ടപ്പെട്ടവൾ, വീട്ടിൽ ജോലിക്കുന്ന സ്ത്രീയുടെ മകൾ, ജാതിയിൽ താഴ്ന്നവൾ, സാമ്പത്തികമായി പിന്നോട്ട് നിൽക്കുന്നവർ, അങ്ങനെ ഒരുപാട് കടമ്പകൾ കടന്നാണ് ഈ വിവാഹത്തിലേക്ക് എത്തിച്ചേർന്നത്. ഇത്തരമൊരു ഡയലോഗോടുകൂടിയാണ് ഫേസ്ബുക്കിലെ കുറിപ്പ്. എന്നാൽ ഇപ്പോൾ മനസ്സിലാക്കുക, ഈ കുറിപ്പടക്കം അശ്വതി ചേച്ചിയും രാഹുലും എല്ലാം തന്നെ ഫേക്കാണ് എന്ന വിവരങ്ങളാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്.